തമിഴ്‌നാട്ടിൽ നിന്നും തത്തകളെ എത്തിച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന തമിഴ്‌നാട് സ്വദേശികളായ മൂന്ന് സ്ത്രീകളെ കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. 139 തത്തകളെ ഇവരുടെ കയ്യിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു. ഇന്ത്യൻ വന്യജീവി നിയമപ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട പക്ഷി ഇനത്തിൽപ്പെട്ടതാണ് തത്തകൾ.
ഇടുക്കി ഫോറസ്റ്റ് വിജിലൻസിനാണ് വിവരം ലഭിച്ചത്. തുടർന്നിവർ കാഞ്ചിയാർ ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തങ്കമണി പ്രകാശിലെത്തി മൂവരെയും പിടികൂടുന്നത്. ഇവരുടെ പൊതുനിരത്തിൽ വെച്ച് തത്തകളെ ജോഡികളായി വിൽപ്പന നടത്തുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് 139ഓളം തത്തകളെ ഫോറസ്റ്റ് കണ്ടെടുത്തു. തമിഴ്‌നാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന തത്തകളെ കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുകയാണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
139 തത്തകളുണ്ട്. റോസ് റിംഗ്ഡ് എന്ന് പറയുന്നത്. അത് ജോഡി ആയിട്ട് ഇവർ ചെറിയ ബോക്സുകളിലാക്കി ഇങ്ങനെ കച്ചവടം ചെയ്യുകയാണ് ഇവരുടെ ജോലി. അപ്പോൾ എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തതും മറ്റു കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ഇതിനെ പാക്ക് ചെയ്യുന്ന ബോക്സ്, റബ്ബർ ബാൻഡ്, പിന്നെ കുറച്ച് പൈസ, പിന്നെ അവർക്ക് അവരുടെ ഇത് കൊണ്ടുവന്ന കളക്ട് ചെയ്ത കുറച്ച് ഫോൺ നമ്പറുകൾ കൊണ്ടു കൊടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ഇത് ഇന്ത്യൻ വൈൽഡ് ലൈഫ് ആക്ട് 1972-ന്റെ ഷെഡ്യൂൾ 2-ൽ വരുന്ന വന്യജീവിയുടെ ഭാഗത്തിൽപ്പെടുന്ന ബേർഡ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല, ഇത് ഇങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ ഒക്കെ ഇടയിൽ ചെന്നുകൊണ്ട് ഇത് വിൽപ്പന നടത്താനാണ് ഇവരുടെ ഉദ്ദേശം.
Indian wild life act schedule 2-ൽ വരുന്നതാണ് തത്തകൾ. ഇവയെ വിൽപ്പന നടത്തുവാനോ വളർത്തുവാനോ പാടില്ല. തമിഴ്‌നാട് സ്വദേശികളായ ജയവീരൻ, ഇലവഞ്ചി, ഉഷ ചന്ദ്രശേഖരൻ എന്നിവരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഈ തത്തകളെ എവിടുന്നാണ് പിടികൂടിയത് എന്നതുൾപ്പെടെ അറിയാൻ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്യും. തത്തകളെ തൊട്ടടുത്ത ദിവസം വനത്തിൽ തുറന്നുവിടുമെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Kattappana.